ഓം അമൃതേശ്വരി നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ സാദര പ്രണാമം. നമ്മൾ പൊതുവെ പരസ്പരം രണ്ടുപേർ കണ്ടുമുട്ടുന്ന സമയത്ത് ചോദിക്കുന്നതാണ്, എങ്ങനെയുണ്ട്, സുഖമല്ലേ എന്ന് ചോദിക്കും. നമ്മുടെ അറിവിൽ ഭൂരിഭാഗം പേരും പറയുന്നത് ആ അങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്നാണ്, അല്ലേ? എനിക്ക് സുഖമായിട്ട് ഞാൻ പോകുന്നു എന്ന് പറയുന്നവർ എത്ര പേരുണ്ടാവും? ഭൂരിഭാഗം പേരും പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്ത് സുഖം, അങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്നാണ്. അപ്പോൾ ഞാൻ ഭാഗ്യഹീനനാണ് എന്നൊരു വിലാപം അതിലൂടെ വരുന്നുണ്ട്. ആ നിരാശയുടെ ഒരു ഭാവമാണ് പുറമേക്ക് വരുന്നത്. ഈ ഭാവം വരുന്നത് അക്കരപ്പച്ച എന്നുള്ള രീതിയിലാണ്. ആ ഒരു ചിന്താഗതിയാണ് നമ്മൾ ഈ രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതായത് എന്ത് തന്നെ നേടിക്കഴിഞ്ഞാലും ശരി, മനുഷ്യനിൽ ഒരു പോരായ്മയുണ്ട്. അത് എത്ര വലിയവനാണ് ശരി, ഏത് സ്ഥാനത്തിരിക്കുന്നവനാണ് ശരി, എല്ലാം നേടിയോ എല്ലാം കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഈ കിട്ടിയെന്നവർ പറയാറില്ല. എപ്പോഴും ഒരു പോരായ്മയുടെ സ്വഭാവം അവർ നമ്മൾ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം, എന്തൊക്കെ നേടിയാലും ശരി, ഏതെല്ലാം സ്ഥാനത്തെത്തിയാലും ശരി, ഒരു ശൂന്യത മനുഷ്യൻ അനുഭവപ്പെടുന്നുണ്ട്. അത് ബാഹ്യമായ വസ്തുക്കളുടെ സുഖം പരിമിതമാണ് എന്നതിൻ്റെ ഒരു സൂചനയാണ് നമുക്കിത് തരുന്നത്. ഏതെല്ലാം സുഖങ്ങൾ കിട്ടിയാലും നമുക്ക് അതിനെല്ലാം പോരായ്മയുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള ഒരു അവസരമാണ് ഇത്. അതൊരു സൂചനയായി കണ്ടുകൊണ്ട് നമുക്ക് എന്താണ് അടുത്തത്, എന്ത് കിട്ടിയാലും എന്തുകൊണ്ട് പോരായ്മ വരുന്നു എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ മാത്രമേ നമ്മുടെ വഴി നമുക്ക് ശരിയായ രീതിയിലേക്ക് തുറന്നു കിട്ടുകയുള്ളൂ. അപ്പോൾ യഥാർത്ഥ സുഖം ഉള്ളിലാണ് എന്നാണ് എല്ലാ ആചാര്യന്മാരും നമുക്ക് പറഞ്ഞു തന്നത്. നീ പുറമേ കാണുന്നതല്ല, നിൻ്റെ സുഖം അനുഭവിക്കാൻ വേണ്ടി നീ ഉള്ളിലേക്കാണ് നോക്കേണ്ടത് എന്ന് പറഞ്ഞു തരും. അത് നമ്മുടെ അവകാശമാണ്. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ സ്വഭാവത്തെ, സ്വഭാവത്തെ തിരിച്ചറിയാനുള്ള അവകാശം. നമ്മളതിന് അവകാശികളാണ്. നമുക്ക് അർഹമായ സ്വത്താണത്. നമുക്ക് അർഹമായ സ്വത്ത് വേണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ പുറമെ മറ്റുള്ളവരുടെ സ്വത്തിന് വേണ്ടി ശ്രമിക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ് നാം ഈ സ്വഭാവത്തെ തിരിച്ചറിയാൻ ശ്രമിക്കാതെ മറ്റുള്ള ബാഹ്യമായ സുഖങ്ങളെയെല്ലാം നേടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. ലൗകികമായൊരു കാഴ്ചപ്പാടിൽ മനുഷ്യന് അവൻ്റെ ബന്ധങ്ങൾ അല്ലെങ്കിൽ മാനുഷികമായ സ്നേഹം, ഇതെല്ലാം ആവശ്യമുള്ള കാര്യമാണ്. സമൂഹത്തിൻ്റെ താളത്തിനത് ആവശ്യമാണ്, സമൂഹത്തിൻ്റെ നിലനിൽപ്പിനത് ആവശ്യമാണ്. ഇതൊക്കെ ശരിയാണ്. താൽക്കാലികമായി നോക്കുന്ന സമയത്ത് ഈ ബന്ധങ്ങൾക്കും എല്ലാം തന്നെ ഒരു സുഖവുമുണ്ട്. അനാവശ്യമാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയില്ല. പക്ഷേ അതിൻ്റെ പരിമിതികളെക്കുറിച്ച് നമുക്ക് ബോധ്യം വേണം. ആ ബന്ധങ്ങളുടെ എല്ലാം പരിമിതികളെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യം വേണം. ഒരു ഉദാഹരണത്തിന്, എത്ര അടുത്ത ബന്ധുവാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര ദിവസം താമസിക്കും? വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മൾ സന്തോഷത്തോടെ അവരെ നമ്മൾ താമസിപ്പിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം മാറും. അതുപോലെ തന്നെ നമ്മുടെ അന്തരാത്മാവിൻ്റെ കേവല സ്വരൂപമാണ് യഥാർത്ഥ സുഖം അല്ലെങ്കിൽ സ്വസ്വരൂപം എന്നറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. പഥ്യമായത് എന്താണെന്നറിയാതെ പ്രിയമായതെല്ലാം കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്ന് നമ്മൾ കിട്ടാതെ വരുമ്പോഴോ അല്ലെങ്കിൽ അതിൽ നിന്നൊരല്പം മാത്രം നമുക്ക് കിട്ടുമ്പോഴാണ് നമുക്ക് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആ ഭാഗ്യഹീനൻ എന്നുള്ളൊരു സ്വഭാവത്തിലേക്ക് നമ്മൾ വരുന്നത്, നിരാശയുടെ ഒരു ഇതിലേക്ക് വരുന്നത്. നമുക്കൊന്ന് അറിയാൻ സാധിക്കും, ഒരു വൃക്ഷത്തിൻ്റെ വിത്തിൽ നിന്ന് പിന്നീടുണ്ടാകുന്ന വൃക്ഷങ്ങളെല്ലാം അതുപോലെ തന്നെ ശക്തി ആർജിക്കും എന്നുമില്ല. വിത്തൊന്നാണ്, പല വിത്തുകൾ നട്ടു ഒരേ വൃക്ഷത്തിൻ്റെ, പക്ഷേ എല്ലാം തന്നെ ഒരേ ശക്തിയിൽ ഒരുപോലെ ഉണ്ടാകണമെന്നില്ല. ഭൂമിയിൽ കുന്നുകളും കുഴികളും എന്നതുപോലെ ജീവിതത്തിലും സുഖവും ദുഃഖവുമുണ്ട്. പക്ഷേ സുഖത്തേക്കാൾ കൂടുതൽ ദുഃഖമാണ് നമ്മൾ കാണുന്നത്. സുഖാത് ബഹുതരം ദുഃഖം എന്നാണ് പറയുന്നത്. അപ്പം അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ആത്മീയമായ ഒരു കാഴ്ചപ്പാട്, തിരിച്ചറിവ്, ഒരു അന്വേഷണം ആവശ്യമാണ്. ആ അതിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി, ആ തിരിച്ചറിവിൽ പ്രവേശിക്കാൻ വേണ്ടി നമുക്ക് പ്രായവും അല്ലെങ്കിൽ ശാരീരികമായ വളർച്ചയും മാത്രം പോരാ. അതിന് ഈശ്വര അന്വേഷണ എന്ന് പറയുന്ന ആ ഒരു ത്വര നമ്മുടെ ഉള്ളിൽ വളർന്നു വരണം. അതുണ്ടെങ്കിൽ മാത്രമേ ആ ഞാൻ എന്താണ് അല്ലെങ്കിൽ എന്താണ് എന്നിൽ കുടികൊള്ളുന്ന സത്യം, ആ ശക്തി എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ആചാര്യന്മാർ നമുക്ക് അനേകം അനുഷ്ഠാനങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്, അതിലൂടെ മുന്നേറാനാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അത്തരത്തിൽ പ്രാർത്ഥനയിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും ഈശ്വര ആരാധനയിലൂടെയും എല്ലാം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. ഭക്തി എന്ന് പറയുന്നതോ അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നതോ നമ്മൾ ഈ വിശേഷ ദിവസങ്ങളിലെടുത്ത് അണിയുന്നൊരു ആഭരണം പോലെയല്ല.
ഏതെങ്കിലും ഒരു ദിവസം ഈശ്വരനെ വിചാരിക്കാം. ചൊവ്വാഴ്ച ദിവസം അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഈശ്വരനെ വിചാരിക്കാം എന്ന് നമ്മൾ വിചാരിച്ചിട്ട് എല്ലാം നമുക്ക് കിട്ടണമെന്ന് കരുതിയാലോ? അപ്പോൾ എല്ലാ ദിവസവും ഈശ്വര ചിന്തയ്ക്ക് ശുഭദിനമാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. ജപധ്യാനങ്ങൾക്കൊരു നിയന്ത്രണവുമില്ല. ഓരോ തിഥിയും മംഗളകരമാണ്. ഈശ്വരനെ മറന്നവനെ അമംഗള ദിവസം ബാധിക്കുന്നുള്ളൂ എന്നാണ് തുളസീദാസൻ പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും തന്നെ മംഗള ദിവസമാണ് ഈശ്വരനെ ചിന്തിക്കാൻ വേണ്ടി. ആ വഴിക്ക് മുന്നോട്ട് പോയി മനഃശാന്തി നേടാനുള്ള വഴിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആചാര്യന്മാർ നമുക്ക് കാണിച്ചു തരുന്നത് ആ മാർഗത്തിലൂടെയാണ്. ആ സമാധാനത്തിൻ്റെ വഴി, ശാന്തിയുടെ വഴി എല്ലാം നേടിയെടുക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലേക്ക് തിരിയേണ്ടത് ആവശ്യമുണ്ട്. ആ ഉള്ളിലേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ ഈ ബാഹ്യമായി കാണുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് കുറച്ചൊരു വിടുതൽ ആവശ്യമാണ്. നമ്മുടെ മനസ്സിൽ വരുന്ന ആ നിഷേധ ചിന്തകളെ നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കണം. ഞാൻ ഭാഗ്യഹീനനാണ് എന്നുള്ള ചിന്തകൾ മാറ്റിവെക്കാൻ സാധിക്കണം. ഞാൻ ഈശ്വരൻ്റേതാണെന്നുള്ള ചിന്ത നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കണം. അങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ആ വഴിയിലേക്ക് പോകാൻ സാധിക്കണം. അതിന് എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം അമൃതേശ്വരി നമഃ.
Sandhyadeepam.